വെക്കുന്ന ഈ ഛിദ്രശക്തികളെ മുഴുവനും നമുക്ക് ചെറുത്ത് തോൽപ്പിക്കണം. പാണക്കാട്ടെ സാദാത്തുക്കൾ ആരും സമസ്തക്കെതിരല്ല. സമസ്തയുടെ പ്രവർത്തകരോ എസ് കെ എസ് എഫുകാരോ അവരുടെ കൂടെയാണ്. ഇത് തമ്മിൽ തല്ലിപ്പിക്കാൻ ആരും പരിശ്രമിക്കേണ്ടതില്ല. പാണക്കാട്ടെ തങ്ങന്മാർക്ക് എതിരാരാണ് ഇവിടെ? വിദഗ്ധക്കാരാണ്, വഹാബികളാണ്, ജമാഅത്തെ ഇസ്ലാമിക്കാരാണ്. ഞാൻ ഒന്ന് പറഞ്ഞ് അവസാനിപ്പിക്കട്ടെ. ജമാഅത്തിന്റെ യഥാർത്ഥ മൗദൂദിസം തലക്ക് കയറ്റി നടക്കുന്ന ഒ അബ്ദുള്ളയാണ് പറഞ്ഞത് മുനവ്വർ അലി ശിഹാബ് തങ്ങളെ ശബരിമലയിലെ മേൽശാന്തിയാക്കണം എന്ന്. വഹാബി പുരോഹിതന്മാരാണ് പാണക്കാട്ടെ കുടുംബത്തിന് മുത്തനബിയുമായി കുടുംബ ബന്ധമില്ല എന്ന് പറഞ്ഞത്, ആദർശ ബന്ധമില്ല എന്ന് പറഞ്ഞത്, സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങളെ കളിയാക്കിയത് ഇവിടുത്തെ വഹാബികളാണ്. സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങളുടെ അത് രഹസ്യ വീഡിയോ പകർത്തി ഗൾഫിൽ കൊണ്ടുപോയി അറബിയിൽ ഡോക്യുമെന്ററി ഉണ്ടാക്കി ഖുറാഫാത്ത് എന്ന് പ്രചരിപ്പിച്ചത് ജിദ്ദയിലെ ഇസ്ലാഹി സെന്ററാണ്, കേരളത്തിലെ വഹാബികളാണ്. സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങളെ ആക്ഷേപിച്ച് പ്രസംഗിച്ചത് മൗലവി സുഹൈർ ചുങ്കത്തറയാണ്, മുജാഹിദ് ബാലുശ്ശേരിയാണ്, വഹാബികളാണ്. എന്തേ കാരണം? പാണക്കാട്ടെ സാദാത്തുക്കൾ സുന്നികളാണ്. പാണക്കാട്ടെ സാദാത്തുക്കൾ മജ്ലിസുന്നൂറിന് ഇജാസത്ത് കൊടുക്കുന്നവരാണ്, മൗലിദ് ഓതുന്നവരാണ്, ഉറുക്ക് നൽകുന്നവരാണ്, മന്ത്രിക്കുന്നവരാണ്, ദുആ ചെയ്യുന്നവരാണ്. സുന്നി യുവജന സംഘത്തിന്റെ ഇപ്രാവശ്യത്തെ റബീഉൽ അവ്വൽ ക്യാമ്പയിന് പോലും മൗലിദ് പാരായണത്തോടെ സയ്യിദ് സാദിഖ് അലി ശാഹ് തങ്ങളുടെ വീട്ടിൽ നിന്നാ തുടങ്ങിയത്. ഞങ്ങൾ പറയുന്നു, അവര് ഇനിയും ഉറുക്ക് നൽകും, അവര് ഇനിയും മന്ത്രിക്കും, അവരിനിയും മജ്ലിസുന്നൂറിന് നേതൃത്വം നൽകും. അവരുടെ കൂടെ ഞങ്ങളൊക്കെ ഉണ്ടാകും. ഞങ്ങളെ ഞങ്ങളൊക്കെ അവർക്കെതിരാണെന്ന് പറഞ്ഞ് തെറ്റിക്കാൻ വേണ്ടി ആരും കടന്നു വരണ്ട. ഞാൻ എനിക്കൊരു വാഹനം വാങ്ങിയപ്പോ ബറക്കത്തിന് വേണ്ടി ഉറുക്ക് വാങ്ങിയത് സയ്യിദ് ഹൈദർ അലി ശിഹാബ് തങ്ങളുടെ കയ്യിൽ നിന്ന് തങ്ങൾ കളം വരച്ചെഴുതി ഉണ്ടാക്കിയ ഉറുക്ക് എന്റെ വാഹനത്തിൽ ഇപ്പോഴും സൂക്ഷിപ്പുണ്ട്. വാഹനം ഉദ്ഘാടനം ചെയ്തു തന്നത് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ വണ്ടി ഓടിച്ചു തന്നുകൊണ്ടാ. ഞങ്ങളൊക്കെ അവരെ സമീപിക്കുന്നവരാ, ഞങ്ങൾ അവരുടെ നേതൃത്വവും അവരുടെ ആത്മീയ ചികിത്സയും അംഗീകരിക്കുന്നവരാ. ഞാൻ പറയട്ടെ, ഇന്ന് ഒരു മുജാഹിദ് നേതാവ് കഴിഞ്ഞ ദിവസം പാണക്കാട്ടേക്ക് വന്നു സയ്യിദ് മുനവ്വർ അലി ശിഹാബ് തങ്ങളെ കാണാൻ, ഒരു സ്ഥാപനത്തിന്റെ പ്രചരണത്തിന് വേണ്ടി. പിരിവ് കിട്ടാനാണോ മുജാഹിദ് നേതാവായ അനസ് മൗലവി കൊടുങ്ങല്ലൂരിലെ ഒരു സ്ഥാപനത്തിന്റെ പ്രചരണത്തിന് വേണ്ടി നിങ്ങൾ പാണക്കാട് വന്നതെങ്കിൽ ഞങ്ങളൊന്ന് ചോദിക്കുന്നു, നിങ്ങൾ വരുന്നു, വിദേഹത്തുകാർ വരുന്നു, ജമാഅത്തെ ഇസ്ലാമിക്കാർ വരുന്നു, എന്തേ കാരണം? നിങ്ങൾക്ക് അംഗീകാരം കിട്ടണം. നിങ്ങൾ ഈ ഖുറാഫാത്തിനെ അംഗീകരിക്കുന്നുണ്ടോ? വഹാബികൾ ഇവിടെ നിലനിന്നാൽ ഖുറാഫാത്ത് കുറയും എന്നൊരാൾ പ്രസംഗിച്ചല്ലോ. വഹാബികളെ, നിങ്ങൾ ഇവിടെ നിലനിൽക്കണം, നിങ്ങൾ നിലനിന്ന് ഖുറാഫാത്ത് കുറയും. ഏതാ ഖുറാഫാത്ത്? ഈ വഹാബികൾ പറഞ്ഞ പാണക്കാട്ട് തങ്ങൾ കൊടുക്കുന്ന ഉറുക്കും നൂലും മന്ത്രവുമാണോ? ഞങ്ങൾ പറയുന്നു, ആ ഖുറാഫാത്തുകളൊക്കെ ഇവിടെ നിലനിൽക്കും. ഈ ഖുറാഫാത്തുകൾ എന്ന് പറഞ്ഞ് നിങ്ങൾ ആക്ഷേപിക്കുന്ന ഈ പുണ്യമായ വഴികൾക്ക് ഹദ്ദാദ് ചൊല്ലാനും മൗലിദ് ഓതാനും സിയാറത്തിന് പോകാനും നബി നബിദിനം ആഘോഷിക്കാനും ഞങ്ങളുടെ മുൻഗാമികൾ കാണിച്ചു തന്ന സുന്നത്ത് ജമാഅത്തിന്റെ ഈ വഴികളെ നിങ്ങൾ എന്ത് തന്നെ ആക്ഷേപിച്ച് പറഞ്ഞാലും നിങ്ങൾ ഖുറാഫാത്ത് എന്ന് പറയുന്ന ഇതിനൊക്കെ കോട്ട കെട്ടി സംരക്ഷിക്കാൻ എസ് കെ എസ് എസ് എഫുകാരിവിടെ ഉണ്ടാകും, സമസ്ത.
സമസ്തയുടെ ഉണ്ടാകും. ഞങ്ങളെ ഇതിൽ നിന്ന് പിന്തിരിപ്പിക്കാൻ നിങ്ങൾക്ക് ഒരിക്കലും കഴിയില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുകയാണ്. വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.